മലബാറിൽ നിന്ന് സിനോജ് തോമസ് ചേരുന്നു. Good morning Sinoj.
Good morning Roshni Venky.
സിനോജിനെ കാണുമ്പോൾ തന്നെ എനിക്ക് ആ പഴയൊരു കുട്ടിത്തമുള്ളൊരു മുഖം ഓർമ്മ വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് തുടങ്ങാമല്ലേ സിനോജ്?
നമ്മളെ ഈ SSLC പരീക്ഷ എഴുതിയ ഓർമ്മകൾ ചോദിക്കുമായിരുന്നു. റഹീസിനോട് ചോദിച്ചു, സിനോജ് എങ്ങനെയായിരുന്നു, അടിച്ചു പൊളിച്ചു പോയി പരീക്ഷ എഴുതി വന്ന ആളാണോ അതോ കുറച്ച് ഭയത്തോടെയൊക്കെ പോയ ആളാണോ?
ഉഴപ്പിയോ സിനോജ് അന്ന്?
അടിച്ചു പൊളിച്ചിട്ടൊന്നും പേടിച്ച് തന്നെയാണ് പോയി പരീക്ഷ എഴുതിയത്. എല്ലാവർക്കും ഉണ്ടാവല്ലോ ഒരു പരീക്ഷാ പേടി. ആ പേടി എനിക്കും ഉണ്ടായിരുന്നു.
ആ.
അങ്ങനെ പേടിച്ച് പേടിച്ചാണ് പരീക്ഷയ്ക്ക് എഴുതിയത്. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികളെ കാണുമ്പോൾ അവർ ടെൻഷനില്ലാതൊക്കെ തന്നെ പോയി എഴുതുന്ന കാണുമ്പോൾ ഹാപ്പിയാണ്. കാരണം A+ ഉറപ്പാണല്ലോ കുട്ടികൾക്ക്. പണ്ടങ്ങനെയല്ലല്ലോ. അങ്ങനെ ഞാൻ പഠിച്ചപ്പോൾ A+ ആയിരുന്നു. അന്ന് കരുതി പണ്ട് മാർക്ക് 210 മാർക്കിൻ്റെ കാലഘട്ടം എന്ന് ഓർമ്മിക്കണ്ട. A+ ഉള്ള കാലഘട്ടത്തിൽ തന്നെയാണ് ഞാനും പഠിച്ചത്. പക്ഷേ ആ തുടക്കത്തിൽ കുറച്ച് ടഫായിരുന്നു, അതൊക്കെ തന്നെ കടന്നു വരിക എന്നുള്ളത്.
അപ്പൊ എന്തായാലും നമുക്ക് നോക്കാല്ലേ, നമ്മുടെ കുട്ടികളൊക്കെ ഉഷാറായി പോയി പരീക്ഷ എഴുതട്ടെ, അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ശരി.
ജീവിതത്തിന്റെ വലിയൊരു ഘട്ടമൊന്നും അല്ല ഇത് എന്നാണ് നമ്മൾക്ക് രാവിലെ കുട്ടികളോടൊക്കെ പറയാനുള്ളത്.
അതെ അതെ അതെ.
ചില്ലായിട്ട് പോയിട്ട് പരീക്ഷ എഴുതി വരിക. അപ്പൊ നമുക്ക് വാർത്തയിലേക്ക് വരാം. ഈ താമരശ്ശേരിയിൽ കൊല്ലപ്പെട്ട ഷഹബാസിനെ മർദ്ദിച്ച കുട്ടികളുടെ പരീക്ഷാ കേന്ദ്രം അത് മാറ്റിയിട്ടുണ്ടല്ലോ അല്ലേ? അപ്പൊ ജുവനൈൽ ഹോമിൽ തന്നെയാണല്ലോ അവരിപ്പോ പരീക്ഷ എഴുതുന്നത്. ഈ പ്രതിഷേധത്തിന് എന്തെങ്കിലും സാധ്യതയുണ്ടോ? ഈ കുട്ടികളെ പരീക്ഷ എഴുതിപ്പിക്കരുത് എന്നൊക്കെ പറയുന്ന ഒരു വിഭാഗമുണ്ട്. അപ്പൊ എന്താണ് ഒരു പൊതുവികാരം?
റോഷ്നി, ഞാൻ വെള്ളിമാടുകുന്നിലെ ജുവനൈൽ ഹോമിലേക്കുള്ള യാത്രയിലാണ്. നടക്കാവ് എത്തിയിരിക്കുകയാണ്. നമുക്ക് വാർത്തയിലേക്ക് വരാം. അതിനു മുമ്പ് ഒരു കട കാണിച്ചു തരാം. ഈ നടക്കാവിലുള്ള ചെറിയൊരു സൂപ്പർ മാർക്കറ്റാണ് ഇത്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഷട്ടർ ഇടാത്ത ഒരു കടയാണ്. സതീശൻ ചേട്ടൻ, സുകുമാരൻ ചേട്ടൻ, രണ്ട് ചേട്ടൻ അനിയന്മാർ, അവരിവിടെ നടത്തുന്ന ഒരു കടയാണ്. ഈ കടയുടെ പ്രത്യേകത ഇവിടെ വന്ന് എന്ത് ചോദിച്ചാലും കിട്ടുമെന്നുള്ളതാണ്. രാവിലെ നല്ല തിരക്കുണ്ട്. രാവിലത്തെ തിരക്കിൻ്റെ കാരണം ഈ നിരന്നിരിക്കുന്ന പത്രക്കെട്ടുകളാണ്. നിലത്ത് സതീശൻ ചേട്ടൻ്റെ മുന്നിലിരിക്കുന്ന എല്ലാ പത്രങ്ങളുണ്ട്. ഇംഗ്ലീഷ് പത്രം, മലയാള പത്രങ്ങളൊക്കെ ഉണ്ട്. ഇത് വാങ്ങാൻ വേണ്ടിയാണ് ആളുകൾ രാവിലെ ഇവിടെ വരുന്നത്. ചൂടുള്ള വാർത്തകൾ സതീശൻ ചേട്ടൻ വഴിയാണ് അറിയുന്നത്. എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട്?
മോശമില്ല, തരക്കേടില്ലാതെ പോകുന്നു. പത്രം ഇപ്പം ആവശ്യക്കാർ ചെറുപ്പക്കാർ വളരെ കുറവാണ്.
കുറവാണല്ലേ?
കുട്ടികളെല്ലാം പ്രായം അധികം ആയ ആൾക്കാരാണ് അധികം പത്രം വാങ്ങുന്നത്.
പ്രായമായവരാണോ പത്രം വാങ്ങുന്നത്? അത് സ്ഥിരമായിട്ട് വാങ്ങുന്നവരായിരിക്കും അല്ലേ?
സ്ഥിരമായിട്ട് വാങ്ങുന്നത് അധികം സ്ഥിരമായിട്ട് വരും, ദിവസം വരും.
ചെറുപ്പക്കാർ ഈ വഴിക്ക് വരാറില്ലേ?
ചെറുപ്പക്കാർ വളരെ കുറവാണ്. കുട്ടികൾ മൊബൈൽ വായനയാണ് ഇപ്പോൾ.
റോഷനെ കേട്ടില്ലേ, ചെറുപ്പക്കാരൊന്നും പത്രം വായിക്കുന്നില്ലെന്നാണ് ചേട്ടൻ്റെ പരിവ്. എത്ര വർഷമായി ഇവിടെ പത്ര കച്ചവടം ഇതൊക്കെ തുടങ്ങിയിട്ട്?
കഷ്ടം കച്ചവടം ചെയ്ത് അച്ഛൻ തുടങ്ങിയതാണ്. 70 കൊല്ലമായി. ഇപ്പം ഞാനും എൻ്റെ ഏട്ടനും കൂടിയാണ് നടത്തുന്നത്.
ഈ 70 കൊല്ലത്തിനിടയിൽ പത്രത്തിന് എണ്ണം കുറഞ്ഞു അവിടെ കൊടുക്കുന്നത്?
പത്രത്തിന് എണ്ണം കുറഞ്ഞിട്ടുണ്ട്, എണ്ണം കുറഞ്ഞോ.
ചെറുപ്പക്കാർ മൊബൈലിലേക്ക് പോയി, പത്രക്കച്ചവടം കുറഞ്ഞു, പ്രായമായവർ മാത്രമേ പത്രം വാങ്ങുന്നുള്ളൂ എന്നാണ് സതീശൻ ചേട്ടൻ പറയുന്നത്. അതൊരു പരിഭവമാണ്. വായനാശീലം കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്നതിൻ്റെ തെളിവ് കൂടിയാണ്. ഇനി നമുക്ക് വാർത്തയിലേക്ക് വരാം. ഈ പറഞ്ഞ താമരശ്ശേരിയിലെ വിഷയങ്ങളൊക്കെ തന്നെ ഈ പത്രത്തിൻ്റെ ഒന്നാം പേജിലൊക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് ജുവനൈൽ ഹോമിലാണ് ഈ 5 വിദ്യാർത്ഥികളുള്ളത്. ആ വിദ്യാർത്ഥികളെ താമരശ്ശേരി സ്കൂളിലാണ് അവർ പഠിച്ചുകൊണ്ടിരുന്നത്. അവർ അവിടെ പരീക്ഷയ്ക്ക് വന്നു കഴിഞ്ഞാൽ തടയുമെന്ന് KSU, MSF, youth Congress അറിയിച്ചിരുന്നു. അങ്ങനെയാണ് പോലീസിന്റെ റിപ്പോർട്ട് പ്രകാരമാണ് വിദ്യാഭ്യാസ വകുപ്പ് ഇന്നലെ രാത്രി വൈകി ഒരു ഓർഡർ ഇറക്കുന്നത്. ജുവനൈൽ ഹോമിന്റെ അടുത്ത് തന്നെ വെള്ളിമാട് കുന്ന് തന്നെ പരീക്ഷ എഴുതാൻ ഒരു കേന്ദ്രം അവർക്ക് സജ്ജമാക്കി കൊടുത്തു. പക്ഷേ അർദ്ധരാത്രിയോടുകൂടി യൂത്ത് കോൺഗ്രസും KSUം പറഞ്ഞു അവിടെയും പരീക്ഷ എഴുതാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രാവിലെ ജുവനൈൽ ഹോമിന് മുന്നിൽ തന്നെ KSUവിന്റെ പ്രതിഷേധമുണ്ട്. അതായത് ഇത് നിയമപ്രകാരം അവർ കുട്ടികളാണ്, അവർക്ക് വിദ്യാഭ്യാസത്തിന്റെ അവകാശമുണ്ട്, 10ാം ക്ലാസ് പരീക്ഷയാണ്, അതുകൊണ്ട് അവർക്ക് പരീക്ഷ എഴുതാനുള്ള എല്ലാ അവകാശവുമുണ്ട് ആ വിദ്യാർത്ഥികൾക്ക്. ഷഹബാസിനെ മർദ്ദിച്ച വിദ്യാർത്ഥികളാണെന്ന് ഒരു വസ്തുതയുണ്ട്. പക്ഷേ അവർ പ്രായപൂർത്തിയാകാത്ത കുട്ടികളാണ്. അതുകൊണ്ട് ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് തന്നെയാണ് പരീക്ഷ എഴുതാനുള്ള അനുമതി നൽകിയിരിക്കുന്നത്. പോലീസിന് സുരക്ഷ ഒരുക്കിയേ മതിയാവൂ. പക്ഷേ KSUം യൂത്ത് കോൺഗ്രസും പറയുന്നു ആ കുട്ടികളെ പരീക്ഷ എഴുതാൻ സമ്മതിപ്പിക്കില്ല എന്ന് പറയുന്നു. ഏതായാലും ഇന്നത്തെ ഒരു 10ാം ക്ലാസ് പരീക്ഷയുടെ തുടക്കം മലയാളം പരീക്ഷയാണ്. അതിൻ്റെ തുടക്കം കോഴിക്കോടിനെ കേന്ദ്രീകരിച്ച് ഈ വിഷയം തന്നെയായിരിക്കും ഇന്ന് രാവിലത്തെ ഹൈലൈറ്റ് വാർത്ത എന്ന് പറയാൻ വേണ്ടി പോവുക. റോഷ്നി.
സിനോജ്, മറ്റൊന്ന് നമ്മൾ ഈ അബ്ദുൾ റഹീമിന്റെ മോചനത്തെ സംബന്ധിച്ചാണ്. ഓരോ ദിവസവും ഇങ്ങനെ നമ്മൾ ലൈവുകളും റിപ്പോർട്ടുകളും എടുക്കുമ്പോൾ ഇന്നാ നല്ല വാർത്ത ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കും, പക്ഷേ ഉണ്ടാകാറില്ല. ഇപ്പോൾ ഇന്ന് 9ാം തവണയാണല്ലേ ഹർജി പരിഗണിക്കുന്നത് സിനോജ്?
അതെ വെങ്കി, ഒരു പ്രതീക്ഷയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇത് റമദാൻ മാസം തുടങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു ചെറിയൊരു പ്രതീക്ഷ കുടുംബത്തിന് നമുക്കൊക്കെ തന്നെയുണ്ട്. ഇത് 9ാം തവണ, കഴിഞ്ഞ 8 തവണയും അത് മാറ്റി വെക്കുകയാണ് ചെയ്തത്. 8 തവണ കേസ് മാറ്റിവെച്ചു. അതിൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് കുടുംബത്തിന് ഇതുവരെ വ്യക്തമായിട്ടില്ല. പബ്ലിക് റൈറ്റ്സ് എന്നാണ് പറയുന്നത്. അതായത് അവിടെയുള്ള പൊതുസമൂഹത്തിൻ്റെ കൺസേൺ കൂടി കണക്കിലെടുത്ത് കേസ് മാറ്റി വെച്ചതാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. കഴിഞ്ഞ 18 വർഷമായിട്ട് റഹീം അവിടെ സൗദിയിലെ ജയിലിൽ കഴിയുകയാണ്. സൗദി ബാലൻ്റെ മരണവുമായി ബന്ധപ്പെട്ടാണ്. നമുക്കറിയാം, ലോകത്തുള്ള എല്ലാ മലയാളികളും കൈകോർത്തുകൊണ്ടാണ് 35 കോടി രൂപ സ്വരൂപിച്ച് ദിയാദാനമായിട്ട് കുടുംബത്തിന് കൊടുക്കുകയും സൗദി ബാലന് കുടുംബം ക്ഷമ നൽകുകയും ചെയ്തതാണ്. പക്ഷേ ഈ പൊതുസമൂഹത്തിന് അവകാശം, പബ്ലിക് റൈറ്റ്സ് എന്ന ഒരു പ്രശ്നം അവിടെയുണ്ട്. അതുമായി ബന്ധപ്പെട്ട വാദങ്ങളും കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു പൂർത്തീകരണത്തിന് ശേഷം മാത്രമേ മോചനം സാധ്യമാകൂ എന്നാണ് പറയുന്നത്. പക്ഷേ റമദാൻ മാസം തുടങ്ങിയത് കൊണ്ട് തന്നെ ഒരു അനുകൂലമായ ഒരു വിധി റഹീമിനുണ്ടാകും. 18 വർഷത്തിന് ശേഷം അദ്ദേഹത്തിന് നാട്ടിലേക്ക് തിരികെ വരാൻ സാധിക്കും, ഉമ്മയെ കാണാൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷയിലാണ് കുടുംബവും നാട്ടുകാരും ഉള്ളത്. ഏതായാലും ഇന്ത്യൻ സമയം ഉച്ചയോടുകൂടിയായിരിക്കും സൗദിയിലെ കോടതി റഹീമിൻ്റെ മോചനവുമായി ബന്ധപ്പെട്ട ഹർജി പരിഗണിക്കുക.
ശരിയാണ്, ഈ റമദാൻ മാസത്തിലെങ്കിലും ആ കുടുംബത്തിൽ സന്തോഷം നിറയട്ടെ എന്നാണ് നമുക്കും ആഗ്രഹിക്കാനുള്ളത്. ഓക്കെ സിനോജ്, അപ്പൊ നമുക്ക് ഇനിയുള്ള മണിക്കൂറുകളിൽ അവിടെ നിന്നുള്ള കൂടുതൽ വാർത്തകളൊക്കെ എടുക്കാം. നമുക്ക് വീണ്ടും കാണാം.